എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ദൃശ്യങ്ങൾ, കുന്നംകുളത്തെ പ്രിയപ്പെട്ട സുജിത്തിനെ വളരെ മൃഗീയമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പോലീസ് നമ്മളെല്ലാം കണ്ടു. അത് തുടർച്ചയായ നിയമ പോരാട്ട പോരാട്ടത്തിന് ശേഷമാണ് ആ സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടിയത്. പക്ഷെ ഇത് നടപടി എടുക്കുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. ഗവൺമെന്റ് ഫസ്റ്റ് ചെയ്യേണ്ടത് ഇവരെ പുറത്താക്കുകയാണ്. ഇതുവരെ പുറത്താക്കുവാൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യം. എന്തുകൊണ്ടാണ് നമ്മൾ പറയാൻ കാരണം, ഞാൻ ഞാൻ മുമ്പ് നടന്ന കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന സംഭവം ഇതുവരെ കുറ്റക്കാർക്കെതിരെ നടപടിയെടുത്തിട്ടില്ല. രണ്ടു മാസവും രണ്ട് രണ്ട് ദിവസവും കഴിഞ്ഞിരിക്കുക, ഒരു നടപടിയില്ല. സുജിത്തിന്റെ കാര്യത്തിൽ അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം വടകരയിൽ നടന്ന സംഭവങ്ങൾ വടകരയിൽ നടന്ന സംഭവങ്ങൾ എന്താണെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. ഷാഫിയെ ആക്രമിക്കാൻ ശ്രമിച്ചു, അതിനുശേഷം അതിനെതിരെ പ്രതിഷേധം നടത്തിയവർക്കെതിരെ ആക്രമണം. എന്റെ വലത്തുവശത്തിരിക്കുന്ന പ്രിയപ്പെട്ട ദുൽഖിഫില, ജില്ലാ പഞ്ചായത്തിന്റെ അംഗം, അദ്ദേഹത്തെ ആക്രമിക്കുവാനുള്ള അവസരം പോലീസ് ഒരുക്കി കൊടുക്കുകയാണ്. കീ ഊരി മാറ്റി, അദ്ദേഹത്തിന്റെ കീ ഊരി മാറ്റി, വണ്ടിയുടെ കീ ഊരി മാറ്റി അദ്ദേഹത്തെ ആക്രമിക്കുവാൻ സി പി എമ്മിന് അവസരം ഒരുക്കി കൊടുത്തത് വ്യക്തമായി കാണാൻ സാധിക്കും. കള്ളത്തരങ്ങൾ പറഞ്ഞ് വൺവേ തെറ്റിച്ചു വന്നു വന്നു പോലീസുകാരനെ ഇടിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞാണ് നടത്തുന്നത്. അതിന്റെ ഒക്കെ സി സി ടി വി ദൃശ്യങ്ങളുണ്ട്, നമുക്ക് കാണാം. അതുപോലെ തന്നെയാണ് ഇവിടെ ഒരു വൂഷു താരം, kerala സംസ്ഥാനത്തെ ശരിക്കും പറഞ്ഞാൽ കായിക താരങ്ങൾക്കുള്ള പ്രാധാന്യം സർക്കാർ ഒരിക്കലും തിരിച്ചറിഞ്ഞിട്ടില്ല, തിരിച്ചറിയത്തുമില്ല. ഇവിടുത്തെ കായിക താരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഒപ്പം കായിക താരങ്ങളെ ആക്രമിക്കുവാൻ പോലീസ് തുനിഞ്ഞതിന് ശേഷം അത് സെറ്റിൽമെന്റ് ചെയ്യാനുള്ള ശ്രമം. ഇതൊക്കെയാണ് കോഴിക്കോട് ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പം ദുൽഖിഫിന്റെ കാര്യം നമുക്ക് സി സി ടി വി കൃത്യമായിട്ടുണ്ട്. ഈ സി സി ടി വി ദൃശ്യങ്ങൾ ഞാൻ ഞങ്ങൾ കാണിക്കാനാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് തുടർച്ചയായിട്ടുള്ള സംഭവങ്ങൾ കേരളത്തിലൊട്ടൊക്കെ പോലീസ് നടത്തുമ്പോൾ പോലീസ് മന്ത്രി, പ്രിയങ്കനായ മുഖ്യമന്ത്രി ഒന്നും ചെയ്യാതിരിക്കുകയാണ്. ഒരു നടപടിയുമില്ല. ഞാൻ പറഞ്ഞു, ഈ സംസ്ഥാന സർക്കാരിന്റെ മുഖമുദ്രയാണ് കുറ്റക്കാർക്കെതിരെ നടപടി എടുക്കാതിരിക്കുക. ഒരമ്മയുടെ മരണം നടന്നതിന് ശേഷം അവർക്ക് അവിടെ ഒരു നടപടിയില്ല. ഇവിടെ ദാ കുന്നംകുളത്ത് നടപടിയില്ല. അച്ചടക്ക നടപടി എന്ന പേരിൽ ട്രാൻസ്ഫർ, വെറും ട്രാൻസ്ഫർ. എന്താ അവർ അവർ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇവര് പോലീസ് ഫോഴ്സിന് നാണക്കേടാണ്.
അവർ തുടരാൻ പാടില്ല, പോലീസെ തുടരാൻ പാടില്ല. ഒരു ക്രിമിനൽ സംഘമാണത്, യാതൊരു സംശയവും വേണ്ട. ദുൽഖിഫിലിന്റെ കാര്യത്തിലും അതേ കുറ്റകരമായ നിലപാടാണ് kerala പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ എങ്ങനെ കേരളത്തിലെ ജനങ്ങൾ ഇവരിൽ വിശ്വാസം അർപ്പിക്കും? ഇതൊരു ജില്ലാ പഞ്ചായത്ത് അംഗം, യൂത്ത് കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവിന് നേരെ, സുജിത്തിന് യൂത്ത് കോൺഗ്രസ് അവിടുത്തെ പ്രാദേശിക നേതാവെങ്കിൽ ദുൽഖിഫിൽ സംസ്ഥാന നേതാവാണ്. രണ്ടുപേർക്ക് നേരെ ആക്രമണം ഉണ്ടായി, അതിനെ കൂട്ടു നിൽക്കുക, അതിനെ മറച്ചു വെക്കുക എന്നുള്ള ശ്രമം. അപ്പൊ സാധാരണക്കാരെങ്ങനെ kerala പോലീസിൽ വിശ്വാസം അർപ്പിക്കും? അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അടിയന്തര നടപടി ഉണ്ടാവണം. ഇതിനെതിരെ പ്രക്ഷോഭം കനക്കാൻ പോവുകയാണ്. ഇത് അങ്ങനെ ആര് തീരാൻ പോകുന്ന പ്രശ്നങ്ങളല്ല. ഇവിടെ കോഴിക്കോട് സംഭവിച്ചതും കുന്നംകുളം സംഭവിച്ചതും. അതുകൊണ്ട് അടിയന്തരമായ നടപടി സർക്കാർ എടുത്തേ മതിയാകത്തുള്ളൂ എന്നുള്ളതാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. നമ്മളിപ്പോൾ ആ നിങ്ങൾ തന്നെ വൺ വേ തിരിച്ചു എന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് നടപടി എടുക്കുക, അത് നിങ്ങൾ തന്നെ കണ്ടോളുക.
വൺ വേ തിരിച്ചു.
ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാം.
അതായത് ആംബുലൻസ് ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. ഒരു ആംബുലൻസും ഇല്ലാന്ന് മാത്രമല്ല, അത് കുറച്ച് സ്പീഡാക്കിക്കോ.
സ്പീഡ് കൊടുക്കാം, സ്പീഡ് കൊടുക്കാൻ പറ്റുമല്ലോ.
ആ, അതാണ് വണ്ടി.
ആ വരുന്നതല്ലേ, ആ വരുന്നത്.
ആ, പോലീസ് വന്നിട്ട് കൊടയിട്ടാണ് പോലീസ് പോലീസ് കൈകാണിച്ച് നിർത്തിക്കുകയാണ്.
അപ്പോൾ ഇല്ലാത്ത കാര്യം ഉണ്ടാക്കിയെടുത്ത് അവിടെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാൻ kerala പോലീസ് തന്നെ
എം എൽ എ ആണ് കളവ് പറഞ്ഞത്.
എം എൽ എയും അതിനോട് ചേർന്ന്
എം എൽ എയുടെ കളവ് പറയാം.
തെറ്റിദ്ധരിപ്പിച്ച് കള്ളത്തരം പറയാൻ ഉള്ള ശ്രമം അവിടെ നടന്നിരിക്കുന്നു. അപ്പൊ ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ കേരളത്തിൽ എന്തായിരിക്കും റൂൾ ഓഫ് ലോ, നിയമത്തിന്റെ പാലനം എങ്ങനെ നടക്കുമെന്ന് സാധാരണക്കാർ എങ്ങനെ വിശ്വസിക്കും? അതാണ് ഞങ്ങൾ നിങ്ങളോട് പറയാ പറയാൻ ഉദ്ദേശിച്ചത്. എം എൽ എ അതിനകത്ത് ശക്തമായി ഇടപെട്ടതുകൊണ്ടാണ് ഇപ്പോഴെങ്കിലും അതിന് ഒരു നിലനിൽപ്പുണ്ടാകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു എന്താ പറയുക, എം എൽ എ എല്ലാ കാര്യത്തിലും ഇടപെടാൻ പറ്റൂ, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ആൾക്കാർ വന്ന് ചോദ്യം ചെയ്തില്ലെങ്കിൽ. ഇപ്പം ഈ കാര്യം നമ്മൾ സുജിത്തിന്റെ കാര്യം രണ്ട് മൂന്ന് വർഷം എടുത്ത് സി സി ടി വി കിട്ടുന്നത്, അത് കൊടുക്കാൻ പോലും താല്പര്യമില്ലാത്ത വിധം പോലീസ് പ്രവർത്തിക്കുന്നു. ഇവിടെ എം എൽ എ വന്ന് ഇടപെടണം.
എം എൽ എ വന്ന് നിലപാടെടുത്തുകൊണ്ട് അത് ഈ കേസ് ഇന്നും നിലനിൽക്കുന്നു. അതല്ലെങ്കിൽ അതും തേച്ചു മാച്ചു കളഞ്ഞേനെ. അപ്പം ഇതൊരു വളരെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ, കോൺഗ്രസിന്റെ പ്രവർത്തകർ എല്ലാവരും ഇത് വളരെ ശക്തമായി ടേക്കപ്പ് ചെയ്ത് നമ്മളിത് ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ അക്രമ സമരത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പക്ഷെ ഞങ്ങൾ സമരം നടത്തും. പക്ഷെ സമരം നടത്തിയതിനു ശേഷം അക്രമ സമരം അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ സമരം നടത്തുന്നില്ല എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കില്ല. ശക്തമായ സമരം തന്നെ മുന്നോട്ട് പോകും. അത് സർക്കാർ ഇവരെ പുറത്താക്കുന്നവരെ, അത് ഈ കേസിലും കോഴിക്കോട് കേസിലും നടപടി ഉണ്ടാവുന്നവരെ ഞങ്ങളുടെ നിലപാട് ഇതായിരിക്കും പറയാനാകും.
അല്ല, കള്ളക്കേസാണ് തുടർച്ചയായിട്ട്.